നമസ്കാരം. മുല്ലപ്പെരിയാർ അണക്കെട്ടിലും ചിലന്തിയാറിലും തമിഴ്നാടിന്റെ അനുമതിയില്ലാതെ ഒരു ഇഷ്ടിക പോലും തൊടാൻ കേരളത്തെ അനുവദിക്കില്ലെന്ന് തമിഴ്നാട് ജലവിഭവ വകുപ്പ് മന്ത്രി ദുരൈമുരുകൻ പറഞ്ഞു. മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള നടപടികളുമായി കേരള സർക്കാർ മുന്നോട്ടു പോകുന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രിയുടെ പ്രതികരണം. ചിലന്തിയാറിൽ തടയണ നിർമ്മിക്കുന്നതിനെതിരെ കർഷകരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക് കൃഷിക്കായി ഇന്നു മുതൽ വെള്ളം തുറന്നുവിടും. തേനി ജില്ലയിലെ 14,707 ഏക്കർ പ്രദേശത്തെ നെൽകൃഷി മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ് നടക്കുന്നത്. ഒന്നാം വിളയ്ക്കായി നിലം ഒരുക്കുന്നതിനാണ് ഇപ്പോൾ വെള്ളം തുറക്കുന്നത്. അണക്കെട്ടിലെ ജലനിരപ്പ് ഇപ്പോൾ 119.10 അടിയാണ്. അതേസമയം മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ടിനുള്ള കേരളത്തിന്റെ നീക്കത്തെ തമിഴ്നാട് സർക്കാരും അവിടുത്തെ CPM-ഉം ശക്തമായി എതിർക്കുകയാണെങ്കിലും കേരളം ആ ആവശ്യത്തിൽ ഉറച്ചു നിൽക്കും. പ്രശ്നപരിഹാരത്തിന് പുതിയ അണക്കെട്ട് എന്നതാണ് കേരളത്തിൽ പാർട്ടിയുടെയും LDFന്റെയും നയം. തമിഴ്നാടിനെ കൂടി വിശ്വാസത്തിലെടുത്ത് അത് നടപ്പാക്കാൻ ശ്രമിക്കും എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അഭിപ്രായം. പുതിയ അണക്കെട്ടിനുള്ള കേരള നീക്കത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കഴിഞ്ഞ ദിവസം കേന്ദ്രത്തെ സമീപിച്ചിരുന്നു. കേരളത്തിന്റെ നടപടികൾ കോടതി അലക്ഷ്യമാണെന്നും പിന്മാറണമെന്നും തമിഴ്നാട് CPM-ഉം ആവശ്യപ്പെട്ടു. തമിഴ്നാട് ഘടകത്തിന് ആ സംസ്ഥാനത്തിന്റെ വികാരം പ്രകടിപ്പിക്കാമെങ്കിലും തമിഴ്നാടിന് വെള്ളം, കേരളത്തിന് സുരക്ഷ എന്നത് യാഥാർത്ഥ്യമാക്കാൻ പുതിയ അണക്കെട്ടാണ് പോംവഴിയെന്ന് കേരള CPM കരുതുന്നു. പുതിയ അണക്കെട്ടിനായി പാരിസ്ഥിതിക അനുമതിക്ക് കേരളം നീക്കം തുടങ്ങിയതാണ് സ്റ്റാലിനെ ഒടുവിൽ ചൊടിപ്പിച്ചത്. പുതിയ അണക്കെട്ട് എന്ന ആവശ്യം ഉന്നയിച്ച് കേരള നിയമസഭ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. എന്നാൽ രണ്ട് സംസ്ഥാനങ്ങളും ഒരുമിച്ച് നിന്നും സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ചും വേണം നിർമ്മിക്കാൻ എന്നതാണ് പ്രമേയം അഭിപ്രായപ്പെടുന്നത്. കേരളത്തിന് തനിച്ച് പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ കഴിയില്ലെന്ന് മുഖ്യമന്ത്രിയും കരുതുന്നു. അതുകൊണ്ട് തന്നെ സർക്കാർ രാഷ്ട്രീയ തലത്തിൽ അഭിപ്രായ ഐക്യത്തിന് ശ്രമം മുഖ്യമന്ത്രി നടത്തിയേക്കും. അണക്കെട്ടിന് ബലക്ഷയമില്ല എന്ന വിദഗ്ധ സമിതി റിപ്പോർട്ട് കണക്കിലെടുക്കണമെന്ന് 2016 മുഖ്യമന്ത്രിയായ സമയത്ത് പിണറായി അഭിപ്രായപ്പെട്ടത് വിവാദം സൃഷ്ടിച്ചതാണ്. തമിഴ്നാടിന്റെ വാദങ്ങളെ സാധൂകരിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്തത് എന്ന വിമർശനം ഉയർന്നപ്പോൾ കാര്യങ്ങളെ യാഥാർത്ഥ്യബോധത്തോടെ കാണണമെന്ന് മറുപടി നൽകുകയാണ് പിണറായി ചെയ്തത്. ഇപ്പോൾ സ്റ്റാലിന്റെ കത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കേണ്ട തുടർ നടപടികളും മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ആലോചിക്കുന്നത്. മുല്ലപ്പെരിയാർ തർക്കം നേരത്തെ കൊടുമ്പിരി കൊണ്ടിരുന്നപ്പോഴാണ് പുതിയ അണക്കെട്ട് എന്ന ആവശ്യത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആദ്യമായി പിന്തുണച്ചത്. സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി അതിനെ പിന്തുണച്ച് ദേശാഭിമാനിയിൽ എഴുതി. CPM-ന്റെ സംസ്ഥാന സമ്മേളനം ആ ആവശ്യം ഉന്നയിച്ചു, പ്രമേയവും പാസാക്കി. എന്നാൽ തമിഴ്നാട് കേരള ഘടകങ്ങൾ രണ്ടു തട്ടിലായതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഈ ആവശ്യത്തെ പാർട്ടി പോളിറ്റ് ബ്യൂറോ അംഗീകരിച്ചിട്ടില്ല. രണ്ട് സംസ്ഥാനങ്ങളും രമ്യമായി പ്രശ്നം പരിഹരിക്കണം എന്നാണ് PB നിലപാട്. സംസ്ഥാന ഘടകത്തിന്റെയും കേരളത്തിന്റെയും വികാരം PBയുടെ അന്നത്തെ പ്രസ്താവനയിൽ ഇല്ലാത്തതിന്റെ പേരിൽ കേന്ദ്ര നേതൃത്വത്തോട് VS Achuthanandan ഇടഞ്ഞ ചരിത്രവും ഉണ്ട്.